സാദാൻ അൽ കിന്ദി എന്ന് പറയുന്ന ഒരാൾ ഇബ്നു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. നല്ല ഗായകനായിരുന്നു, നല്ല പാട്ടുകാരനാണ്, നല്ല വാദ്യോപകരണങ്ങൾ പ്ലേ ചെയ്യുന്ന ആളാണ്. ബഗ്ദാദിലെ ഒരു തെരുവിലന്ന് പാട്ടുപാടിയിരിക്കുമ്പോഴാണ് ഒരുപാട് ആളുകൾ അവിടെ പാട്ടുപാടി കൈകൊട്ടി ആസ്വദിക്കുന്നുണ്ട്. അതിന്റെ അരികത്തുകൂടെ കടന്നു പോകുന്നു ഹാമിലുൽ ഖുർആൻ വകാതിബു വഹി റസൂലില്ലാഹ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ആ വഴിയിലൂടെ അങ്ങനെ കടന്നുപോയപ്പോ എഴുന്നേറ്റ് ഓടിനിവിടുന്ന് ഇവിടെ പാട്ടുപാടി ആസ്വദിച്ചിരിക്കുകയാണോ, തലചായ്ച്ച് കൈകൊട്ടിയിരിക്കുകയാണോ, ഓടണം ഇവിടുന്ന് പോണം എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ എല്ലാവരും അവിടുന്ന് എഴുന്നേറ്റോടി. ഇന്നത്തെ പ്രശ്നം ഇതാണ്, മൂത്തവർ പറഞ്ഞാ ചെറുപ്പക്കാര് കേൾക്കണില്ല. അതല്ലേ വിഷയം? മൂത്തവർക്ക് പറയാൻ പേടി. എന്താണെന്നറിയോ, ചെറുപ്പക്കാർ ഇങ്ങോട്ട് ഞെട്ടിക്കുകയാണ്. പിന്നെ വല്ലാതെ കളിച്ചാലേ പഴയ കളി നമ്മൾ പുറത്താക്കും, നിങ്ങൾ അന്ന് കളിച്ചതൊക്കെ നമ്മൾ കുടുംബത്തിൽ ഫ്ലാഷ് ആക്കും, വാട്സപ്പിൽ വിടുന്നു. അപ്പൊ പിന്നെ മുണ്ടൂല, എന്നാ ഉണ്ടണ്ട, ഇനിയും കുടിച്ചോളി മക്കളെ, ഞാൻ പറയില്ല. റോൾ മോഡലുകളായി മാതൃക ചെയ്യാൻ പറ്റുന്ന മുതിർന്നവരില്ലാതെ പോയി. ചെറുപ്പകാലത്ത് കളിച്ചു നടന്നതാ, പിന്നെ എങ്ങനെ ഇവർക്ക് പറയാൻ പറ്റുക? മുമ്പത്തെ പഴമക്കാരായ ആളുകൾ പള്ളിയിൽ നിന്ന് ഒരു വാക്ക് എഴുന്നേറ്റെന്ന് പറഞ്ഞ അവിടെ ആരും അനങ്ങൂല. മുതിർന്ന കാരണവരാ. എന്തേ കാരണം എന്നറിയോ? അള്ളാനെ പേടിച്ചത് കൊണ്ടാ. എന്തല്ലാതെ മൂപ്പരുടെ കൈ ബലം കൊണ്ടല്ല. അള്ളാഹുവിൽ ഈമാനുള്ളവർ പറഞ്ഞാൽ ഒരു ഭയം വരുന്ന, വേറൊന്നും വേണ്ട. അവർക്ക് പൈസ ഉണ്ടായിരുന്നില്ല, പക്ഷെ തക്കവുണ്ടായിരുന്നു. ഇന്ന് പറയാൻ പറ്റുന്നില്ല. ചെറുപ്പക്കാർ ഞെട്ടിക്കുകയാണ് അങ്ങോട്ട്. ഞങ്ങളെ നന്നാക്കാൻ വേണ്ടി പറയണ്ടേ, നിങ്ങളെ പഴയ കാലൊക്കെ ഞങ്ങൾ മുഴുവൻ ഫ്ലാഷാക്കുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ ബഗ്ദാദിലെ ആ പാട്ട് കേട്ട് ആസ്വദിച്ചിരുന്ന മുഴുവൻ സംഘവും ചിതറി ഓടിപ്പോയി. ഇബ്നു മസ്ഊദ് തങ്ങൾ സാദാൻ എന്നവരുടെ സാദാനുൽ കിന്ദിയുടെ കൈപിടിച്ചു. ബഗ്ദാദ് കണ്ട ഏറ്റവും വലിയ മ്യൂസീഷ്യനാണ് അദ്ദേഹം. സാദാദിനോട് പറഞ്ഞു, മാ അഹ്സന ഹാദ സൗത്ത് ലൗ കാന ബിഖിറാഅത്തിൽ ഖുർആൻ. സാദാനേ, ഈ ശബ്ദത്തിന് എന്തൊരു മധുരമുണ്ട്, നിങ്ങൾ അതുകൊണ്ട് ഖുർആൻ ഓതുകയായിരുന്നുവെങ്കിൽ, ഈ ശബ്ദം കൊണ്ട് ഖുർആൻ ഓതുകയായിരുന്നെങ്കിൽ ഈ ശബ്ദത്തിന് എന്തൊരു മധുരമുണ്ട്. ഇത് പറഞ്ഞങ്ങ് തിരിഞ്ഞു നടന്നപ്പോ സാദാൻ വിളിച്ചു ചോദിച്ചു, മൻഹാദാ, ആരാണിത്, ആരാണിയാൾ? അവർ പറഞ്ഞു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്, സ്വാഹിബു റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയാണോ? അതേ എന്ന് പറഞ്ഞപ്പോ സാദാൻ പൊട്ടിക്കരഞ്ഞുപോയി. എഴുന്നേറ്റിരുന്നിട്ട് തന്റെ വീണകൾ ഒടിച്ചെടുത്തു, പൊട്ടിച്ചു കളഞ്ഞു. എന്നിട്ട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അടുത്ത് ഓടിച്ചെന്ന് കരഞ്ഞുകൊണ്ട് കാൽക്കൽ വീണ് പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് എന്നവരെ, ഞാൻ നിർത്തി, ഞാൻ നിർത്തി, ഇനി മുതൽ ഖുർആൻ ഓതുകയാണ്. കെട്ടിപ്പിടിച്ചപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അയാളെയും കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, കൈഫ ലാ ഉഹിബ്ബു മൻ ഖദ അഹബ്ബഹുല്ലാഹ്, അള്ളാഹു സ്നേഹിച്ച ഒരാളെ എനിക്കെങ്ങനെയാണ് സ്നേഹിക്കാതിരിക്കാൻ പറ്റുക? ഇവിടെ ഇന്നലെ മുതൽ പാട്ടുകാരനാ, ഞാൻ നിർത്തി എന്ന് പറഞ്ഞതൊക്കെ ഓടിച്ചിട്ട് എല്ലാം പൊട്ടിച്ചു കളഞ്ഞ് ഞാൻ ഇതിനില്ല എന്ന് പറഞ്ഞപ്പോ കൈഫലാ ഉഹിബ്ബു, എനിക്കെങ്ങനെ സ്നേഹിക്കാതിരിക്കാൻ പറ്റും? മൻ അഹബ്ബഹുല്ലാഹ്, അള്ളാഹു ഇയാളെ സ്നേഹിച്ചുവല്ലോ. എന്താ അതിനർത്ഥം? ഈ നിമിഷം വരെ ചെയ്ത തെറ്റ് ഇവിടെ നമ്മൾ തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും, അള്ളാഹു നമുക്ക് പുറത്തു തരും. കഴിഞ്ഞ കാലത്തതൊക്കെ അള്ളാഹു മാപ്പാക്കി തരും. ആ സാദാനുൽ കിന്ദിയെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. സാദാൻ എന്നവർ ഇബ്നു മസ്ഊദ് തങ്ങളുടെ ശിഷ്യനായി മാറുകയാണ്. ഇമാമം ഫിൽ ഖുർആൻ, ഖുർആനിന്റെ ഖാരിഈങ്ങളുടെ ഇമാമാണ് സാദാനുൽ കിന്ദി റളിയല്ലാഹു അൻഹു. ഖുർആനിന്റെ ഖിറാഅത്തിന്റെ ഇമാമായി മാറുന്നതിന് മുമ്പ് പണി പാട്ടുപാടലായിരുന്നു. വിശുദ്ധ ഖുർആനിലേക്ക്, മ്യൂസിക്കിൽ നിന്ന് വിശുദ്ധ ഖുർആനിലേക്ക് ഓടി വന്ന ആളാണ് സാദാനുൽ കിന്ദി റളിയല്ലാഹു അൻഹു. ആരാ കൊണ്ടുവന്നത്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അല്ലാഹു തആല നമുക്ക് ജീവിതത്തിൽ മാറ്റം തരട്ടെ, നന്മയിലേക്കൊരു മാറ്റം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുലേക്ക് ഓടിയാൽ പ്രശ്നങ്ങൾ അല്ലാഹു തീർത്തു തരുന്നു, മനസ്സിന് വലിയ സമാധാനം തരും, വലിയ സമാധാനം തരും. കേൾക്കാനുള്ള ഓഡിയോ സിസ്റ്റം വന്നു. നല്ലത് കേട്ടോളി എന്നാണല്ലോ പറഞ്ഞത്. നിങ്ങൾ ഏതായാലും വായിക്കൂല, എന്നാ നല്ലത് കേട്ടോളി, നല്ലത് കണ്ടോളൂ. അതാണ് നമുക്ക് നിങ്ങളുടെ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ഒക്കെ ഒഴിവാക്കണമെന്ന് പറയാൻ പറ്റുമോ? നല്ലതിന് ഉപയോഗിച്ചോളി. എത്രയോ ആളുകൾ ഒരുപാട് നന്മ പ്രചരിപ്പിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല കൂലി കൊടുക്കട്ടെ, അള്ളാഹു പ്രതിഫലം കൊടുക്കട്ടെ. നാളത്തെ ചോദ്യവും ഇത് ആദ്യം പറഞ്ഞ വർത്താനാതാ. നിങ്ങൾക്ക് തോന്നുക നഹനുൽ ആഖിറൂന സാബിഖൂൻ, ലോകത്തവസാനം വന്നവർ ആദ്യം പരലോകത്തേക്ക് ചെല്ലുന്നവര് നമ്മളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും കൂടുതൽ കാണുകയും കേൾക്കുകയും ചെയ്ത സമൂഹം നമ്മളായിരിക്കും. അതുകൊണ്ടാണ് ചെവിയും കാഴ്ചയും നമുക്കെതിരിൽ നാളെ സാക്ഷി പറയും നരകത്തിലേക്ക് പോകുന്നവരാണെങ്കിൽ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വജുലൂദുഹും, തൊലിപ്പുറങ്ങളും നമുക്കെതിരിൽ സാക്ഷി പറയും. ബിമാ കാനൂ യഅമലൂൻ, നമ്മൾ ചെയ്തിരുന്ന വിഷയങ്ങൾ പറഞ്ഞ് നമുക്കെതിരിൽ സാക്ഷി പറയും. വഖാലൂ ലിജുലൂദിഹിം, അവർ പറയും തൊലികളോട്, ലിമ ശഹിദ്തും അലൈനാ, എന്തേ ഞങ്ങൾക്കെതിരിൽ നിങ്ങൾ സാക്ഷി പറഞ്ഞത്? ഖാലൂ, അവര് പറയും, അൻതഖനല്ലാഹ്, അള്ളാഹു ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിവ് തന്നു. ചെവി സംസാരിക്കുന്ന, വായകൾ പൂട്ടിവെച്ചാലും സംസാരിക്കും, കണ്ണുകൾ നാളെ സംസാരിക്കും, ശരീരത്തിന്റെ തൊലി മുഴുവനും സംസാരിക്കും അള്ളാഹുവിനോട്. അല്ലദീ അൻതഖ കുല്ല ശൈ, അള്ളാഹുവല്ലേ എല്ലാറ്റിനും സംസാരിക്കാൻ ശേഷി കൊടുത്തത്. വഹുവ ഖലഖകും, അവ്വല മറ, അല്ലാഹുവാണല്ലോ നിങ്ങളെ പടച്ചത്. വഇലൈഹി തുർജഊൻ, അല്ലാഹുലേക്കല്ലയോ നിങ്ങൾ തിരിച്ചു പോകുന്നത്. ഇനി അല്ലാഹു പറയുന്ന വാക്ക് നോക്കണം. വമാ കുൻതും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉകും വമാ കുൻതും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉകും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും. നിങ്ങളുടെ കണ്ണോ കാതോ തൊലിയോ സാക്ഷി പറയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ മറച്ചു പിടിച്ച് തെറ്റ് ചെയ്തവരായിരുന്നില്ലേ? നാട്ടിന്ന് ചെയ്യൂല, മൈസൂർക്ക് ടൂർ പോയാൽ കള്ളു കുടിക്കും, അങ്ങനത്തെ. ഊട്ടി പോയാൽ വ്യഭിചരിക്കും, ബാംഗ്ലൂർ പോയാൽ രണ്ടും ചെയ്യും. ഇങ്ങനത്തെ തോന്നിവാസം ചെയ്യുന്ന മക്കളുണ്ട് നാട്ടില്. അള്ളാഹുർക്കൊക്കെ നല്ല ബോധം കൊടുക്കട്ടെ. വമാ കുൻതും തസ്തതിറൂൻ, നിങ്ങൾ മറച്ചു പിടിച്ച് ചെയ്തിരുന്നില്ലേ? കയ്യും കാലും കണ്ണും അള്ളാഹുവിനോട് സാക്ഷി പറയാൻ പോകുന്നുണ്ടെന്ന് ഓർക്കാതെ നിങ്ങൾ തെറ്റുകൾ മറച്ചു പിടിച്ചില്ലേ, നാട്ടുകാരറിയില്ല എന്ന് വിചാരിച്ച്. വലാകിൻ ളനൻതും, നിങ്ങൾ വിചാരിച്ചുവല്ലേ, അന്നല്ലാഹ ലാ യഅലമു കസീറാ കസീറൻ മിമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന പലതും അള്ളാഹു അറിയുന്നില്ല എന്ന് നിങ്ങൾ വിചാരിച്ചോ? ഇതൊരു ചോദ്യമാണ് റബ്ബേ. നിങ്ങൾ ചെയ്യുന്ന പലതും ഇതൊന്നും അള്ളാഹ്ക്ക് അറിയണ്ടാവില്ല, അള്ളാഹ് കാണുന്നുണ്ടാവില്ല. എന്റെ റൂമിന്റെ ഉള്ളിലേക്ക് ഇരുട്ടായാൽ പടച്ചവൻ കാണൂല, വാതിലടച്ചാ കാണൂല എന്ന് നിങ്ങൾ വിചാരിച്ചോ? അതാണ് ചോദ്യം. വലാകിൻ ളനൻതും, നിങ്ങൾ വിചാരിച്ചില്ലേ, അന്നല്ലാഹ ലാ യഅലം ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന പലതും അല്ലാഹു അറിയില്ല എന്ന് നിങ്ങൾ ധരിച്ചു വച്ചില്ലേ? വദാലികും ളന്നുകുമുല്ലദീ ളനൻതും ബിറബ്ബികും, നിങ്ങളുടെ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ അങ്ങനെയാണോ ചിന്തിച്ചത്, അള്ളാഹു അറിയില്ല എന്ന്? അർദാകും, അള്ളാഹു നിങ്ങളെ നശിപ്പിച്ചിരിക്കുകയാണ്. ഫഅസ്ബഹതും മിനൽ ഖാസിരീൻ, അള്ളാഹു കാണില്ല എന്ന് വിചാരിച്ച് തെറ്റ് ചെയ്തവരെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഫഇൻ യസ്ബിറൂ ഫന്നാറു മസ്വൻ ലഹും, ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിച്ചോട്ടെ, നരകത്തിലേക്കാണ് അവർ പോകുന്നത്, അവർക്ക് ക്ഷമിക്കാൻ പറ്റാത്ത ലോകമാണത്, വേണമെങ്കിൽ ക്ഷമിച്ചോട്ടെ. വഇൻ യസ്തഅതിബൂ, അവർക്ക് വേണമെങ്കിൽ പശ്ചാത്തപിക്കാം. വമാ ഹും മിനൽ മുഅ്തബീൻ, വേണമെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാം, വേണമെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടിക്കളയാം, ഒന്നും ഇവിടെ ഫലിക്കാൻ പോകുന്നില്ല, സമയം കഴിഞ്ഞു എന്ന് അല്ലാഹു തആല അവരോട് പറയുന്നൊരു നേരം.